പുന്നക്കൽ ആനക്കല്ലുംപാറ പൂവാറന്തോട് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ തിരുവമ്പാടി പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏലിയാമ്മ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ പുന്നയ്ക്കൽ ആനക്കല്ലുംപാറ പൂവാറന്തോട് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് നാട്ടുകാർ പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. പൊതുമരാമത്ത് വകുപ്പ് റോഡ് ഏറ്റെടുത്തിട്ട് നാലു വർഷം പിന്നിട്ടിട്ടും റോഡ് നന്നാക്കാൻ നടപടിയുണ്ടാക്കാത്തതിനെതിരെയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. റോഡിന്റെ ഡി പി ആർ ഭരണാനുമതിക്കായി സമർപ്പിച്ച് ഒരു വർഷം കഴിഞ്ഞു. എന്നാൽ അനുകൂലമായ തീരുമാനമെടുക്കാതെ പൊതുമരാമത്ത് വകുപ്പ് ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏലിയാമ്മ ജോർജ് ധർണ ഉദ്ഘാടനം ചെയ്തു.
പോയ സമയത്തൊന്നും മന്ത്രിയെ നേരിട്ട് കാണാൻ കഴിഞ്ഞെന്ന് മാത്രമല്ല കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, റോഡിന് എ എഫ് കമ്മിറ്റിയുടെ മുന്നിലാണ് റോഡിന്റെ റിപ്പോർട്ടുകളെല്ലാം. ഉടനെ തന്നെ എ എഫ് കമ്മിറ്റി കൂടി അതിനൊരു തീരുമാനം ഉണ്ടാകുമെന്നുള്ള ഒരു സമാധാന വാക്കും പറഞ്ഞ് ഞങ്ങളെ തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും ഇതുവരെയും എ എഫ് കമ്മിറ്റി കൂടിയിട്ടില്ലയോ എന്താണെന്നറിയില്ല. റോഡിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഈ അടുത്ത ദിവസങ്ങളിലായി അത് പാച്ച് വർക്ക് ചെയ്യുന്നതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കേണ്ടത് റോഡിന്റെ വീതി കൂട്ടി ടാർ ചെയ്യാനുള്ള പരിപാടികൾ ഇതുവരെ ഒന്നും ആയിട്ടില്ല എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അതിനൊരു തീരുമാനമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പാച്ച് വർക്കിങ്ങിന്റെ പരിപാടി ഇവിടെ നടക്കുകയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഫാദർ ജോസഫ് പ്ലാമ്പാനി അധ്യക്ഷനായിരുന്നു. T M Joseph, Bose Jacob, Omana Viswambharan, Lissy Sunny, Bindu Johnson, Joy Mlankuzhi, K C Mathew, C L Purushothaman, Abraham Manuel, Joy Augustine, Wilson Koorikkattil, Benny Arakkal, Wilson Thazhathuparambil, Mohanan Pathayil തുടങ്ങിയവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.